So guys, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു valakaappu ചടങ്ങ് കാണാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് നോക്കാം. സോ ഗായ്സ്, നമ്മുടെ കേരളത്തിൽ പതിനാല് ജില്ലകളിലും പതിനാല് വെറൈറ്റി ആയിട്ടാണ് ഈ ഒരു valakaappu ചടങ്ങ് നടക്കാറുള്ളത്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് തിരുവനന്തപുരത്തിൽ നടക്കുന്ന ഒരു ചടങ്ങാണ്. So guys, welcome back to Parthan Ravi vlogs. ഇതാണ് ഗായ്സ് എൻ്റെ ചേട്ടൻ്റെ വീട്. ഞാൻ ഭയങ്കര കൃത്യനിഷ്ഠതയായതുകൊണ്ട് ഞാൻ വന്നപ്പോഴേക്കും ചടങ്ങൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ബൈ the by, ഇതാണ് എൻ്റെ ചേട്ടനും ചേട്ടത്തിയും എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മകനും ഭാര്യയുമാണ്. എൻ്റെ അമ്മയാണിപ്പോൾ അവർക്ക് മധുര പലഹാരങ്ങൾ കൊടുക്കുന്നത്. ചടങ്ങ് എന്താണെന്നാൽ എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഭാര്യ വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരും. അതാണ് ഇവിടുത്തെ valakaappu ചടങ്ങെന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും എല്ലാ റിലേറ്റീവ്സിനെയൊക്കെ ഞങ്ങൾ വിളിക്കാറുണ്ട്. അതുകൂടാതെ ഏഴ് ഐറ്റം മധുര പലഹാരങ്ങളുമായിട്ടാണ് ഏഴാം മാസത്തിൽ ഭാര്യയുടെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഭാര്യ വീട്ടിൽ നിന്നും ഏഴ് ഐറ്റം പലഹാരം കൊണ്ടുവരുമ്പോൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അടുത്ത ബന്ധുക്കൾ ഇവർക്ക് രണ്ടുപേർക്കും മധുര പലഹാരങ്ങൾ ഈ കൊണ്ടുവന്ന മധുര പലഹാരങ്ങളിൽ നിന്നും കുറച്ച് കുറച്ചായിട്ട് നമ്മളിങ്ങനെ ഒരു മധുരം സന്തോഷം പോലെ കൊടുക്കും. അതാണ് ഇവിടുത്തെ valakaappu ചടങ്ങെന്ന് പറയുന്നത്. ഇനിയും രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ ചേട്ടനെയും ചേട്ടത്തിയെയും സമ്മതിക്കണം. അതായത് ഒരുപാട് ബന്ധുക്കളുണ്ട്, അപ്പോൾ ഇഷ്ടം പോലെ പലഹാരം കഴിക്കേണ്ടി വരും. ഇതാണ് ഗായ്സ് എൻ്റെ ചേച്ചി ഇന്ദു ചേച്ചി. എന്നെ ചെറുതിലെ ഒരുപാട് എടുത്തോണ്ടൊക്കെ നടന്നതാണ്. ശരിക്കും ഞാനൊരു ഇൻട്രോവേർട്ടാണ്. അങ്ങനെ ഞാൻ ഒരറ്റത്ത് നിന്ന് വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ഈ നിൽക്കുന്ന ചേച്ചിമാർ, അതായത് എൻ്റെ കസിൻസ്, പാർത്ഥൻ വ്ളോഗ് എടുക്കുന്നു വ്ളോഗ് എടുക്കുന്നെന്ന് ഇങ്ങനെ വിളിച്ചു പറയുന്നത്. എൻ്റെ ഫാൻസാണ് ഗൈസ്. എൻ്റെ വീഡിയോസൊക്കെ അവർ കാണാറുണ്ട്. എൻ്റെ കുടുംബക്കാർ മാത്രമാണെന്ന് തോന്നുന്നു എൻ്റെ വീഡിയോസ് കൂടുതലായിട്ട് കാണുന്നത്. ഗായ്സ്, അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞപ്പോൾ സദ്യക്കുള്ള പരിപാടിയാണ്. എന്തൊരു പരിപാടി വന്നാലും അവിടുത്തെ ആണുങ്ങളാണല്ലോ സദ്യ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അങ്ങനെ എല്ലാം വിളമ്പി വയ്ക്കുന്നുണ്ട്. പതിവ് പോലെ തന്നെ അവിടുത്തെ വനിതാ ജനം അവിടെ വലിയ ബഹളം ഉണ്ടാക്കി കാര്യം പറയുകയാണ്. നിലവിളക്ക്, പൊരി, വെറ്റില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വയ്ക്കാറുണ്ട്. ഇതാണ് ഏഴ് ഐറ്റം പലഹാരങ്ങൾ. ഇതിനകത്ത് അതായത് ഒരു ചെറിയ ഉരുളി എടുത്തിട്ട് അതിൻ്റെ അകത്ത് പലഹാരം ഇടുന്നു. ചേട്ടനും ചേച്ചിക്കും ബന്ധുക്കൾ വന്നെടുത്ത് കൊടുക്കുന്നു. അതൊക്കെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ. അങ്ങനെ ഞാനും പോയി സദ്യ കഴിക്കാനിരുന്നു. സദ്യ പിന്നെ നമ്മുടെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ആരും വിളിക്കുന്നു വേണ്ട, നമ്മൾ പോയിരുന്നൊരു മൂലയിരുന്ന് കഴിച്ചോളും. എന്തായാലും നല്ലൊരു കിടിലം സദ്യയായിരുന്നു. ഒരുപാട് കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയാണ് നമ്മുടെ അടുത്ത ചടങ്ങ് വരുന്നത്. പെൺ വീട്ടിൽ നിന്നും ഇതുപോലെ വലിയ വലിയ ബോക്സിലാണ് പലഹാരങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ചടങ്ങെല്ലാം കഴിയുമ്പോൾ അവിടെ കൂടി നിൽക്കുന്ന ഭർത്താവിൻ്റെ വീട്ടിലെ ബന്ധുക്കൾക്ക് പലഹാരങ്ങൾ കൊടുത്തു വിടാറുണ്ട്. കൊണ്ടുവന്ന ഏഴ് ഐറ്റം പലഹാരങ്ങളിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഓരോ കവറിലാക്കി പാക്ക് ചെയ്ത് വയ്ക്കാറുണ്ട്. കണ്ടോ, ഇത്രയും പലഹാരങ്ങൾ കെട്ടി വച്ചേക്കുവാണ് കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു വിടുന്നതിന് പിന്നിൽ ഒരു കാര്യമുണ്ട്.
അതായത് ഇതുപോലെയുള്ള valakaappu ചടങ്ങുകളിൽ മധുര പലഹാരങ്ങൾ എത്രത്തോളം വീടുകളിലേക്ക് എത്തുമോ അത്രത്തോളം നല്ലതാണെന്ന് പറയും. അത് നമ്മുടെ ട്രിവാൻഡ്രത്ത് പറയുന്നതാണ്. നിങ്ങളുടെ നാട്ടിലും അങ്ങനെ കൊടുക്കാറില്ലേ ബന്ധുക്കൾക്ക് ഇതുപോലെയുള്ള മധുര പലഹാരങ്ങൾ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു കൊച്ചു സ്ഥലമായ എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു valakaappu ചടങ്ങെന്ന് പറയുന്നത്. ഇപ്പോൾ പല valakaappu ചടങ്ങുകളിലും മറ്റ് ജില്ലകളിലെ നോക്കി കോപ്പി അടിച്ചിട്ട് കരിവളയും ചന്ദനമൊക്കെ വയ്ക്കാറുണ്ട്. പക്ഷേ ഞാൻ സിമ്പിളായിട്ട് കണ്ടുവരുന്നത് ഇതേപോലെയുള്ള ചെറിയ ചടങ്ങുകളാണ്. അപ്പോൾ ഇനി നമുക്കൊരു ചടങ്ങ് വരുമ്പോൾ നമുക്ക് വെറൈറ്റി ആക്കാം. ഗായ്സ്, അപ്പോൾ ഇവിടുത്തെ പരിപാടിയെല്ലാം ഫിനിഷായി. ദേ ഈ ഇരിക്കുന്നത് പാറു. യഥാർത്ഥ പേരെന്തോന്ന്?
നിധിയ.
നിധിയ ഐ സുനിൽ. ഇത് വളർന്നു വരുന്ന ഒരു വ്ളോഗറാണ്, ഭാവിയിലെ യൂട്യൂബർ ആണോ?
ആ, ഞാൻ
അപ്പോ എല്ലാവരുടെ സബ്സ്ക്രൈബ് പറ.
ഞാൻ പറയും.
അവള് പറയില്ല. സോ ഗായ്സ്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരും.
ബൈ.
ബൈ.